നമസ്കാരം. മാസപ്പടിയിൽ വീണ വിജയനെ പൂട്ടാൻ കേന്ദ്ര ഏജൻസികൾ ഇറങ്ങിയപ്പോൾ വീണയെ സംരക്ഷിക്കാൻ സർക്കാർ എല്ലാ രീതിയിലും ശ്രമം ശക്തമാക്കിയിരിക്കുകയാണ്. ഏത് രീതിയിലും മകളെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അണിയറയിൽ തകൃതിയായി നടക്കുകയാണ് സർക്കാർ. ഇപ്പോഴിതാ വീണ വിജയന് പണം ലഭിച്ചുവെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഇന്ന് വിധി പറയും. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയിലാണ് വിധി പറയുക. ഈ മാസം 12-ന് വിധി പറയാനിരുന്നതാണ് ഇന്നത്തേക്ക് മാറ്റിയിരിക്കുന്നത്. വിധി പകർപ്പ് തയ്യാറാക്കുന്നത് പൂർത്തിയാകാത്തതിനാലാണ് മാറ്റിയതെന്ന് കോടതി അറിയിച്ചു. മാത്യു കുഴൽനാടൻ MLA-യുടേതാണ് ഹർജി. മുഖ്യമന്ത്രിയും മകളുമടക്കം 7 പേരാണ് എതിർകക്ഷികൾ. കേന്ദ്ര ഏജൻസികൾ വീണയ്ക്കെതിരെ തിരിയുമ്പോൾ വീണയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ നടത്തിയത്. നേരത്തെ വിജിലൻസ് അന്വേഷണം വീണയ്ക്കെതിരെ വേണ്ടെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന മാത്യു കുഴൽനാടനെ കോടതി ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കൂ എന്ന് പറഞ്ഞ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിൽ വീണയ്ക്കെതിരെ എന്ത് വിധി വരും എന്ന ആശങ്കയിലുള്ളപ്പോഴും മുഖ്യമന്ത്രിയുടെ കൂട്ടിലെ തത്തയായ വിജിലൻസ് വീണയ്ക്ക് അനുകൂല നിലപാടേ എടുക്കുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. മാസപ്പടിയിൽ ഏത് രീതിയിലാണ് പണം കൈപ്പറ്റിയതെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ കീഴിലാണോ ഏത് രീതിയിലാണ് പണം വാങ്ങിയത് എന്നതിനെ കുറിച്ച് വ്യക്തമായ അന്വേഷണമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വരാനിരിക്കുന്ന വിജിലൻസ് അന്വേഷണത്തിലെ വിധി സർക്കാരിനെയും വീണയെയും എത്രമാത്രം ബാധിക്കുമെന്ന കാര്യത്തിൽ വലിയ ആശങ്കകളൊന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കണം. തിങ്കളാഴ്ച രാവിലെ EDയുടെ മുൻപിൽ ഹാജരായ chief finance officer KS Suresh Kumar, senior manager NC Chandrasekharan, senior officer Anju Rachel Kuruvila എന്നിവരെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയാണ് വിട്ടയച്ചത്. അതായത് ഒരു ദിവസത്തെ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു സംഭവിച്ചത്. മാസപ്പടി ആരോപണത്തിൽ ആദായ നികുതി വകുപ്പ് മുൻപാകെ എക്സാലോജിക് കമ്പനിക്കെതിരെ മൊഴികൾ നൽകിയിരുന്ന chief general manager P Suresh Kumar, cashier Vasudevan എന്നിവരെ ED ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ മൊഴികൾക്ക് ED register ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന കേസിലും നിർണായകമാണ്. ഇങ്ങനെ വരുമ്പോൾ അടുത്തത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ തന്നെയാകും ED ചൂണ്ടുവിരലിൽ നിർത്തുക. ശശിധരൻ കർത്തയുടെ മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയാൽ അറസ്റ്റ് അടക്കമുള്ള നീക്കങ്ങളും ഉണ്ടാകും. ഏതായാലും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച മാസപ്പടി കേസിൽ CMRL MD Sasidharan കർത്തയെ വീട്ടിലെത്തിയും ED ചോദ്യം ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം തട്ടിപ്പുകളും മറനീക്കി പുറത്തുവരും എന്ന് തന്നെ കരുതണം. അങ്ങനെ വന്നാൽ വീണ വിജയൻ അടക്കമുള്ളവർ അഴിക്കുള്ളിലാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം എത്രമാത്രം EDയെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവോ അതിന്റെ പതിന്മടങ്ങ് ശക്തമായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് അന്വേഷിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കേസിൽ നിന്ന് പലതവണ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം CMRL MD Sasidharan കർത്തയെ വീട്ടിലെത്തി ED ചോദ്യം ചെയ്തത് തന്നെ അതിന്റെ തെളിവാണ്. ആലുവയിലെ വീട്ടിലെത്തി നേരിട്ടാണ് ED ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന വേളയിൽ തന്നെ കർത്തയെ ചോദ്യം ചെയ്യാൻ ED നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും കർത്ത അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും EDക്കെതിരെ ഹർജി നൽകുകയും ചെയ്തിരുന്നു.
ഇഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർത്ത ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ED അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയടക്കം ചോദ്യം ചെയ്തു. അതിനർത്ഥം കേസ് ഇനി അധിക നാൾ നീളില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.